അസ്സലാമലൈക്കും. വയനാട്ടിലെ ചെതലയം പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. അവിടെ അടിപൊളിയായിട്ടുള്ള ഒരു തട്ടുകട ഉണ്ട്. അവിടെ ഫേമസ് ആണ് ബീഫും നെയ്പ്പത്തിരി. അങ്ങനെ ഞാൻ പറഞ്ഞ തട്ടുകടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ, നല്ല തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. കണ്ടില്ലേ ഗേൾസ്, നല്ല തിരക്കാണ്. അങ്ങനെ ഞാനൊന്ന് കഴിക്കാൻ പോട്ടെ, ഏട്ടന്റെ കൂടെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ടേസ്റ്റ് ചെയ്യാം. നല്ല ബീഫ് വരട്ടും നല്ല നെയ്പ്പത്തിരിയാണ് കേട്ടോ ഗേൾസ്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇനി അടുത്ത നല്ല പഴംപൊരി നല്ല ബീഫുമാണ് കേട്ടോ. അതും ഒന്ന് ട്രൈ ചെയ്യട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല തിരക്കാണ് ഇവിടെ. അങ്ങനെ നമ്മളിതൊക്കെ തിന്ന് കഴിയാനായിട്ട് ഗേൾസ്. ഫേമസ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങോട്ട് വന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പുൽപ്പള്ളിക്കാടൊക്കെയാണ് കേട്ടോ. നല്ല കാടാണ് ഇവിടെ, ആനയും എല്ലാം കാണാം. അങ്ങനെ നമ്മൾ പോയാണ്. ഇപ്പം ഇവിടെ ആനയൊന്നും കാണാനില്ല. നോക്കിയാൽ വൈൻഡപ്പ് ചെയ്യാണ്. Good bye.